ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ശിവകടാക്ഷത്തിനായി ശിവക്ഷേത്രം സന്ദർശിക്കുന്നവർ വളരെ അധികമാണ്. പ്രധാനമായും തന്നെ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവ എന്തൊക്കെയാണെന്നാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഭഗവാൻ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. ഭഗവാനെ മനമുരുകി വിളിച്ചാൽ നമ്മെ കാത്തുരക്ഷിക്കുന്ന പ്രപഞ്ചനാഥനാണ് പരമശിവൻ. ആരാധന മൂർത്തികളിൽ പ്രധാനപ്പെട്ടയാൾ. എല്ലാവരും കൈവിടുന്ന അവസ്ഥയിൽ ഭഗവാൻ നമ്മെ കൈപിടിച്ചുയർത്തും. മനസ്സറിഞ്ഞ് വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്നതാണ് പ്രധാനം. വഴിപാടുകളൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പോലും മനസ്സ് നിറഞ്ഞു വിളിച്ചാൽ ശിവകടാക്ഷം ഉണ്ടാകുന്നതാണ്. ശിവക്ഷേത്രത്തിൽ ധാരാളം പേർ പോകുന്നവരുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ചെയ്താൽ ശിവഭഗവാന്റെ കോപത്തിന് ഇരയാകേണ്ടി വരുന്നതാണ്. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെയല്ല ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. കുറച്ച് വ്യത്യസ്തതയുണ്ട്. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അവിടെ ഭഗവാൻ മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർക്ക്, അതായത് നമ്മുടെ ശത്രുവാണെങ്കിൽ കൂടിയും അവരുടെ നാശത്തിനായി ഒരു കാരണവശാലും പ്രാർത്ഥിക്കരുത്. ഭഗവാനെ അവൻ അനുഭവിക്കണമേ, ചെയ്ത തെറ്റിനവൻ ശിക്ഷ കിട്ടണമേ എന്ന രീതിയിലൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. അതായത് മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ പ്രാർത്ഥിക്കാതിരിക്കുക. ഇത് നമുക്ക് തന്നെ തിരിച്ചടിയാകുന്നതാണ്. അഥവാ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അവർക്ക് ഭഗവാൻ തന്നെ നൽകുന്നതാണ്. അല്ലാതെ നാം പ്രാർത്ഥിച്ച് അവർക്ക് ദോഷം വരുത്തുവാൻ നോക്കിയാൽ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടുന്നതാണ്. ഇത് ശിവക്ഷേത്രത്തിൽ മാത്രമല്ല, ഒരിടത്തും ഈ തെറ്റുകൾ ചെയ്യാൻ പാടില്ല. അടുത്ത കാര്യം ഇനി എന്തെന്നാൽ, നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോയി എന്തെങ്കിലും വഴിപാടുകളൊക്കെ പൊതുവെ ചെയ്യാറുണ്ട്. എല്ലാ ക്ഷേത്രത്തിലും നമ്മൾ വഴിപാടുകൾ നേരാറുണ്ട്. എന്നാൽ ശിവക്ഷേത്രത്തിൽ നേർന്ന വഴിപാട് ഒരു കാരണവശാലും പുറത്തു പറയാൻ പാടില്ല. അത് നമ്മുടെ സ്വന്തക്കാരോടാണെങ്കിൽ പോലും അത് പറയരുത്. ഇത് കാര്യസിദ്ധി തടസ്സം ഉണ്ടാകുന്നതാണ്. ഇനി നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യം ഭഗവാനെ തൊഴുന്നവരുണ്ട്. എന്നാൽ അവിടെ നന്ദി പ്രതിഷ്ഠയുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യം മൂന്ന് തവണ നമശിവായ ചൊല്ലി നന്ദി ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രമേ ശിവഭഗവാനെ തൊഴാൻ പാടുള്ളൂ. ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. അതായത് ഭഗവാൻ ഉണ്ടെങ്കിൽ ഇത് നടത്തിത്തരും, അത് നടക്കും എന്നൊക്കെയുള്ള രീതിയിൽ പറയരുത്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും മാത്രമല്ല വേണ്ടത്, ദേഷ്യവും വെറുപ്പുമൊക്കെ മാറ്റിവെച്ച് വേണം ഭഗവാനെ പ്രാർത്ഥിക്കാൻ. ഇനി ഒരു കാരണവശാലും സംശയത്തോടെ ഭഗവാനെ തൊഴാൻ പാടില്ല. അതായത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഇത് നടക്കുമോ എന്ന രീതിയിലല്ല, നടക്കുമെന്ന് ഉറച്ചു വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടും ആ കാര്യം നടന്നില്ലെങ്കിൽ എന്നൊക്കെ പഴിച്ചുകൊണ്ടുള്ള രീതിയിൽ സംസാരിക്കാൻ ഒരിക്കലും പാടില്ല. വളരെ ഉറച്ച വിശ്വാസത്തോടെ ഭഗവാനെ മനമുരുകി പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിക്കുന്നതാണ്.